നമസ്കാരം. കാശ്മീരിലെ പഹൽഗാം നമ്മൾ ഒരു കറുത്ത ഓർമ്മയാണ് നമുക്ക്. നമ്മളത് മറന്നു തുടങ്ങുന്നു. എങ്കിലും അത്ര എളുപ്പം മറക്കാവുന്ന ഒന്നല്ല അത്. ഏപ്രിൽ 22-ാം തീയതി 26 പേരാണ് നമ്മുടെ ജമ്മു കാശ്മീരിലെ അതിമനോഹരമായ ഒരു ഭൂപ്രദേശത്ത് വിനോദയാത്രയ്ക്ക് പോയ ഇന്ത്യയിലെ സാധാരണക്കാരായ 26 പേർ. നേപ്പാളികളായ 2 പേരൊഴിച്ചാൽ ബാക്കി എല്ലാവരും ഇന്ത്യക്കാരാണ്. അതിൽ 26 പേരിൽ 25 പേരും ടൂറിസ്റ്റുകളാണ്, ആരും കാശ്മീരികളല്ല. അതിൽ ഒരാൾ മാത്രമാണ് കാശ്മീരി. ആ കാശ്മീരി യഥാർത്ഥത്തിൽ ആ കാശ്മീരി സഹോദരൻ ചെയ്തത്, ആ കാശ്മീരി സഹോദരൻ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ, അദ്ദേഹം ചെയ്തത് ചെറിയ സേവനമല്ല. സ്വന്തം ജീവൻ പണയം വെച്ച് ഈ ടൂറിസ്റ്റുകളെ കൊല്ലാൻ അവരുടെ തോക്ക് ചൂണ്ടി, അവരുടെ കഴുത്തിൽ തോക്ക് വെച്ചിട്ട് അവരുടെ ജാതി ചോദിച്ച് മതം ചോദിച്ച്, മുസൽമാന്മാരല്ലാത്ത ടൂറിസ്റ്റുകളാണെങ്കിൽ അവരെ അപ്പോ വെടിവെച്ച് കൊന്നതാണ്. അങ്ങനെ കൺമുമ്പിൽ വെച്ച്, മനുഷ്യൻ്റെ കൺമുമ്പിൽ വെച്ച് ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിൽ പിറന്നുപോയി എന്ന ഒറ്റ കുറ്റത്തിന് കൊല്ലപ്പെടുന്ന ഭീകരകൃത്യമാണ് ആ കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി പഹൽഗാമിൽ നടന്നത്. 26 പേര് കൊല്ലപ്പെട്ടു. പക്ഷെ അവരോട് ചെന്ന് കയർക്കാൻ ഒരു കാശ്മീരി ഉണ്ടായി. ആ കാശ്മീരിയുടെ പേരാണ് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ. അദ്ദേഹം അവിടുത്തെ ഒരു കുതിരക്കാരനാണ്. ഈ കുതിരപ്പുറത്ത് വിനോദസഞ്ചാരികളെ കയറ്റിക്കൊണ്ടുപോയി ചില്ലറ, അതുകൊണ്ട് കിട്ടുന്ന ചില്ലറ കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. ടൂറിസ്റ്റുകൾക്ക് ഗൈഡായി പ്രവർത്തിക്കുന്ന ഒരാളാണ്, ടൂറിസ്റ്റുകളെ സഹായിക്കുന്ന ഒരാളാണ്. പക്ഷെ അവൻ ഭീകരവാദികളോട് കയർത്തു. ഇവർ നമ്മുടെ അതിഥികളാണെന്ന് അറിഞ്ഞൂടെ? കാശ്മീർ കാണാൻ വന്ന അതിഥികളോട് നമ്മൾ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? നീ എവിടുത്തുകാരനാണ് എന്നൊക്കെ ചോദിച്ച് ഈ ഭീകരവാദിയോട് കയർത്തപ്പോഴാണ് പലതവണ വെടിയേറ്റ് ആ ചെറുപ്പക്കാരൻ മരിക്കുന്നത്. അവൻ്റെ പേരാണ് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ. തീർച്ചയായിട്ടും രാജ്യം അദ്ദേഹത്തെ അങ്ങേയറ്റം ആദരിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് എഴുതാത്ത മാധ്യമങ്ങളില്ല, പറയാത്ത മാധ്യമങ്ങളില്ല. എല്ലാവരും അദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ടേയിരുന്നു, വാഴ്ത്തിക്കൊണ്ടേയിരുന്നു. ഇന്നലെ ഉണ്ടായ ഒരു സന്തോഷ വാർത്ത അല്പം കൗതുകം കൂടി നിറഞ്ഞതാണ്. ഈ സയ്യിദ് ആദിൽ ഹുസൈൻ ഷായുടെ കുടുംബത്തിന് സർക്കാർ ജോലി നൽകുമെന്ന വാഗ്ദാനം ഉണ്ടായി. അന്ന് തന്നെ ഉണ്ടായതാണ്. എല്ലാവരും പല ഭാഗത്തു നിന്നും, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി, ജമ്മു കാശ്മീർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ജമ്മു കാശ്മീരിലാണെങ്കിൽ സംസ്ഥാന പദവി ഉണ്ടെങ്കിൽ പോലും അവിടെ കേന്ദ്രഭരണ പ്രദേശമാണ്, സംസ്ഥാനമല്ല. സംസ്ഥാന പദവി തിരിച്ചു കൊടുത്തിട്ടില്ല. അവിടെ ഭരിക്കുന്നത് ഇപ്പോഴും ലഫ്റ്റനൻറ്റ് ഗവർണറാണ്. ഈ സമയത്ത് ഇന്നലെ ഉണ്ടായ ഒരു കാര്യം, ഈ പശ്ചിമ ബംഗാൾ, ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനപ്രകാരം ഫിഷറീസ് വകുപ്പിൽ ഈ കൊല്ലപ്പെട്ട ആദിൽ ഹുസൈൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കാൻ തീരുമാനിച്ചു. ഭാര്യയുടെ പേര് ഗുൽനാസ് അക്തർ എന്നാണ്. ഭാര്യയ്ക്ക് ജോലി കൊടുക്കാൻ തീരുമാനിച്ചത് ഉമറാണ്, ഈ ഉമർ അബ്ദുള്ളയാണ്, മുഖ്യമന്ത്രിയാണ് തീരുമാനിച്ചത്. ഫിഷറീസ് വകുപ്പാണ് തീരുമാനങ്ങളെടുത്തത്. പക്ഷേ എല്ലാ തീരുമാനത്തിൻ്റെയും ഒടുവിൽ കേന്ദ്രഭരണ പ്രദേശം എന്ന നിലയിൽ, യൂണിയൻ ടെറിട്ടറി എന്ന നിലയിൽ ഒപ്പുവെക്കേണ്ടത് ലഫ്റ്റനന്റ് ഗവർണറാണല്ലോ. ലഫ്റ്റനന്റ് ഗവർണർ ഒരു ഗവർണർ പണിയൊപ്പിച്ചു. ലഫ്റ്റനന്റ് ഗവർണർ നമുക്ക് അറിയാവുന്നതുപോലെ മനോജ് സിൻഹയാണ്, ജനറൽ മനോജ് സിൻഹ. അദ്ദേഹം ഒരു പണിയൊപ്പിച്ചു. അദ്ദേഹം ഈ സർക്കാർ ഉത്തരവിൻ്റെ താഴെ ഒപ്പുവെക്കുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹം സ്വന്തം സ്റ്റാഫിനെ കൂട്ടിയിട്ട് നേരെ ഈ സയ്യിദ് ആദിൽ ഹുസൈൻ ഷായുടെ വീട്ടിലേക്ക് പോയി. ആദിൽ ഹുസൈൻ ഷായുടെ വീട്ടിൽ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അന്വേഷിച്ചു. ഭാര്യ ഈ ഗുൽനാസ് അക്തറിന് നേരിട്ട് നിയമനം കൊടുത്തു. ഇതാ ഞങ്ങൾ നിങ്ങൾക്ക് ജോലി തന്നിരിക്കുന്നു, ഞാൻ ഗവർണർ ജനറലാണ്, I mean ഈ ഗവർണറാണ്, ഞാൻ ലെഫ്റ്റനൻറ്റ് ജനറലാണ്, ലെഫ്റ്റനൻറ്റ് ഗവർണറാണ്, ഞാനിതാ നിങ്ങൾക്ക് ജോലി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുത്തു. അപ്പോഴാണ് ഗവൺമെൻറ് ഉണരുന്നത്. അവരുടെ തീരുമാനം സത്യത്തിൽ അത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണ്, ഗവൺമെൻറ്റാണ് പ്രഖ്യാപിക്കേണ്ടത്, ഗവൺമെൻറ്റാണ് അത് കൊണ്ട് കൊടുക്കേണ്ടത്, എത്തിച്ചു കൊടുക്കേണ്ടത്. അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഗവൺമെൻറ്റിനുള്ളതാണ്. പക്ഷേ ആ ക്രെഡിറ്റിനെ മറികടന്നുകൊണ്ട് ലഫ്റ്റനൻറ്റ് ഗവർണർ മനോജ് സിൻഹ ക്രെഡിറ്റ് എടുത്തു എന്നതാണ് ഇന്നത്തെ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിവാദ വിഷയം. അപ്പോൾ സംഭവിച്ചിരിക്കുന്നത് വലിയൊരു ഒരു ഒരു അട്ടിമറിയാണ്. ഉമർ അബ്ദുള്ള, മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള കൊടുക്കേണ്ട ജോലി ലഫ്റ്റനന്റ് ഗവർണർ കൊടുത്തിരിക്കുന്നു. ആരുടേതാണ് ഈ, ആരുടെ വാഗ്ദാനമാണ്, ആരാണ് വാഗ്ദാനം നടപ്പാക്കിയത് എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ആ സമയത്ത് അവിടുത്തെ മന്ത്രിസഭ ചെയ്തത്, ഉമർ അബ്ദുള്ളയുടെ മന്ത്രിസഭ ചെയ്തത്, ഞങ്ങൾ ആ കുടുംബത്തിലെ ഒരാൾക്ക് കൂടി ജോലി കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഉമർ അബ്ദുള്ള ഈ ആദിൽ ഹുസൈൻ ഷായുടെ കുടുംബത്തിൽ ഒരാൾക്ക് കൂടി ജോലി കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചു. ആ സമയത്ത് മറ്റൊന്നുകൂടി സംഭവിച്ചു. അതെന്താണ്? ജമ്മു കാശ്മീരിലെ വഖഫ് ബോർഡ്, ഈ BJPയുടേതാണ്. തീർച്ചയായിട്ടും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, നമ്മൾ ഇന്ത്യയിലെ 29 വഖഫ് ബോർഡുകളുണ്ട്. ഓരോ സംസ്ഥാനത്തിനും ആ സംസ്ഥാനത്തിൻ്റെ തീരുമാനപ്രകാരമുള്ള വഖഫ് ബോർഡുകളെയാണ് നോമിനേറ്റ് ചെയ്യുക. ജമ്മു കാശ്മീരിലെ വഖഫ് ബോർഡ് BJPക്ക് ഭൂരിപക്ഷമുള്ള വഖഫ് ബോർഡാണ്. വഖഫ് ബോർഡ് ഉടനെ ഒരു തീരുമാനമെടുത്തു. ഈ ആദിൽ ഹുസൈൻ ഷായുടെ സഹോദരന് ജോലി കൊടുക്കാൻ തീരുമാനിച്ചു. വഖഫ് ബോർഡിൽ സാധാരണ രീതിയിൽ സ്ത്രീകൾക്ക് ജോലി കൊടുക്കാൻ എളുപ്പമല്ല. അതുകൊണ്ട് ആദിൽ ഹുസൈൻ ഷായുടെ സഹോദരന്, അനിയന് ജോലി കൊടുത്തു വഖഫ് ബോർഡ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ 3 ജോലിയായി. നമ്മുടെ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായ ഭീകരവാദികളെ ഏറ്റുമുട്ടി മരിച്ച സയ്യിദ് ആദിൽ ഹുസൈൻ ഷായുടെ കുടുംബത്തിൽ ഒരാൾക്ക് ജോലി കൊടുക്കാനുള്ള തീരുമാനം നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും ഭരണകൂടങ്ങളും ഒക്കെ തമ്മിലുള്ള മത്സരം കൊണ്ട് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഒരു കുടുംബത്തിലെ 3 പേർക്ക് ജോലി കിട്ടിയിരിക്കുന്നു, ജോലി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന അത്ഭുതകരവും കൗതുകകരവും എന്നാൽ രസകരവുമായ തീരുമാനമാണ്. കിട്ടട്ടെ, നല്ലതാണ്. പക്ഷേ ഗവൺമെൻറ് അക്കാര്യത്തിൽ അന്തിമമായ തീരുമാനം എടുക്കുമായിരിക്കും. ഈ ഭാര്യയ്ക്ക് ഒരാളുടെ മരണത്തിന് ഒന്നിലേറെ പേർക്ക് ആശ്രിത നിയമനം കൊടുക്കാൻ പറ്റുമോ എന്ന ചോദ്യം സാങ്കേതികമായി ഉയരുന്നുണ്ട്. എന്തായാലും ഭാര്യയ്ക്ക് ജോലി കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു, അത് ഫിഷറീസിലാണ്. ഇനി വഖഫ് ബോർഡിലെ ജോലി നിലനിൽക്കുമോ? മുഖ്യമന്ത്രി വാഗ്ദാനം ചെയ്ത ജോലി മറ്റൊന്നായിരിക്കുമോ? അതും കൂടി കൊടുക്കാൻ പറ്റുമോ? അതല്ല, സയ്യിദ് ആദിൽ ഹുസൈൻ ഷായുടെ കുടുംബത്തോടുള്ള ആദരസൂചകമായി ഒരാൾ രക്തസാക്ഷിയാകുമ്പോൾ ആ കുടുംബത്തിലെ 3 പേർക്ക് സർക്കാർ ഉദ്യോഗം നൽകുമോ? ചരിത്രത്തിലെ കൗതുകം നിറഞ്ഞൊരു ചോദ്യം, ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത ചിലതാണ് കാശ്മീരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന ദേശാഭിമാനിയുടെ മുമ്പിൽ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ, ഈ തമാശകൾക്കൊക്കെ ഇടയിലും നമ്മൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.